Hello, welcome back to my YouTube channel. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പം കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന്. ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഫോളോ ചെയ്ത് എനിക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ടിപ്പായിട്ട് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് എസ്പെഷ്യലി നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുമ്പം അല്ലെങ്കിൽ നമ്മൾ എന്താ ടൂ വീലറൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു പ്രൊട്ടക്റ്റീവ് ഹെയർ സ്റ്റൈൽ ഫോളോ ചെയ്യാം. ഞാൻ യൂഷ്വലി എന്താ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊന്നെങ്കിലും മുടി നന്നായിട്ട് പിന്നിയിടുക, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് മേലിലേക്ക് വെച്ച് മുടി കെട്ടിക്കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ പ്രൊട്ടക്റ്റീവ് ഹെയർ സ്റ്റൈലായിട്ട് തോന്നുന്നത്, അഴിച്ച് ലൂസ് ഹെയറിൽ പോകാതിരിക്കുക. കാരണം ഇത് നമ്മൾ നിങ്ങളുടെ ഫ്രിസി ഹെയർ ആണെങ്കിൽ ഒന്നും കൂടി അത് ഫ്രിസ് കൂട്ടത്തേ ഉള്ളൂ. അതേപോലെ തന്നെ ജട പിടിക്കാനും ഒക്കെയുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇതുവഴി നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസും ഭയങ്കര കൂടുതലാണ്. അപ്പം നിങ്ങൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമുക്കറിയാം, നമുക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ നമ്മൾ മുടി കാണിക്കണം എന്ന് ആഗ്രഹം കാണും. പക്ഷേ അതധികം നാൾ നമുക്ക് കാണിക്കാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പം നമ്മൾ അങ്ങനെയുള്ള ഫംഗ്ഷനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പോകുമ്പോൾ മുടി ലൂസ് ഹെയറിലൊക്കെ പോവുക. അല്ലാത്ത സമയം നമ്മൾ എപ്പോഴും ഒരു പ്രൊട്ടക്റ്റീവ് ഹെയർ സ്റ്റൈൽ ഫോളോ ചെയ്യുക. അപ്പം അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു night and morning hair care routine നിങ്ങൾക്കായിട്ട് set ചെയ്യുക. നിങ്ങളുടെ ഹെയറിന്റെ ടൈപ്പും ടെക്സ്ചറൊക്കെ അനുസരിച്ച് നിങ്ങൾ അത് സെറ്റ് ചെയ്യുക. അതല്ല നിങ്ങൾക്കിപ്പം ഞാൻ ഫോളോ ചെയ്യുന്നത് എന്താണെന്ന് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്, അത് കയറി കാണാം. അതിൻ്റെ കൂടെ 2-3 സ്റ്റെപ്പും കൂടെ ഞാനിപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഒരു റിവൈസ്ഡ് ആയിട്ടുള്ളൊരു ഹെയർ കെയർ റുട്ടീൻ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് പോസ്റ്റ് ചെയ്യാം. സോ നിങ്ങൾ നൈറ്റ് കിടക്കുമ്പം ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾ ഒന്നെങ്കിൽ മുടി പിന്നിടാം, ഒറ്റ സൈഡായിട്ട് നിങ്ങൾക്ക് പിന്നിടാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് സൈഡായിട്ട് പിന്നിടാം. ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം വീഡിയോയിൽ. സോ അങ്ങനെ കെട്ടിയിട്ട് കിടക്കുക. ഇത് നമ്മുടെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരയുന്നതോ അല്ലെങ്കിൽ പൊട്ടിപ്പോകുന്നതോ ഒരുപാട് കുറയ്ക്കും. എന്തായാലും കുറച്ചൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ അല്ലാതെ ലൂസായിട്ട് ഹെയർ ഇടുന്നതിലും ഭേദം ഇങ്ങനെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ ഫോളോ ചെയ്താണ്. സോ അപ്പം അങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രൊട്ടക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് അങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യാം. ഇപ്പം നമ്മൾ നൈറ്റിൽ മുടി കെട്ടി വെച്ചു. ഇപ്പം രാവിലെ എണീക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ നമ്മൾ ബാക്കി പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹെയർ ഡീടാങ്കിൾ ചെയ്യാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യാൻ നിന്നാൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പോകില്ല, നമ്മൾ മടി പിടിച്ച് പോവേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മൾ രാത്രി കെട്ടിയിട്ട മുടി നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഫസ്റ്റ് കാര്യം അത് തന്നെ ചെയ്യുക. അതിന് വേണ്ടി ഒരു 5 മിനിറ്റ് നമ്മൾ കളഞ്ഞാൽ മതി. സോ നമ്മൾ ഓൾറെഡി കെട്ടിയിട്ടുള്ള മുടി നമ്മൾ ഊരിയിട്ട് നന്നായിട്ട് ഡീടാങ്കിൾ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഡീടാങ്കിൾ ചെയ്യുമ്പം താഴത്തുനിന്ന് മുകളിലേക്ക് ഡീടാങ്കിൾ ചെയ്യാവോ, അല്ലാതെ മുകളിൽ നിന്ന് ചെയ്യാതിരിക്കുക. കാരണം മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. സോ അതും നിങ്ങൾ ഫോളോ ചെയ്യാൻ നോക്കുക. ഒരിക്കലും അത് പിന്നെ ഞാൻ ചെയ്യാം പിന്നീടത്തേക്ക് മാറ്റി വെക്കാം എന്നുള്ള രീതിയിൽ മാറ്റി വെക്കാതെ രാവിലെ എഴുന്നേറ്റ ഉടനെ അതങ്ങ് ചെയ്ത് തീർക്കാം. പിന്നെ ഒരു പോയിന്റ് എനിക്ക് പറയാൻ, നമ്മളെല്ലാ കെയറും കൊടുത്തു, നമ്മൾ എണ്ണ തേക്കുന്നു, നമ്മൾ മാസ്ക് ഇടുന്നു, നമ്മളെല്ലാം ചെയ്തിട്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഹീറ്റ് നമ്മുടെ ഹെയറിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും കേടാണ്. കാരണം നമ്മളിതെല്ലാം ചെയ്തിട്ട് ഈ ഹീറ്റ് നമ്മുടെ ഹെയറിലേക്ക് ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെയ്തതിനൊന്നും ഒരു പ്രയോജനം ഇല്ലാതെ പോകും. സോ നിങ്ങൾ ഹീറ്റ് യൂസ് ചെയ്തോളും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒക്കേഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടൊരു സമയത്ത് നിങ്ങൾക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഹീറ്റ് യൂസ് ചെയ്യാം. പക്ഷെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേയോ അല്ലെങ്കിൽ ഒരു സെറമോ യൂസ് ചെയ്യുക. അതും ഞാൻ പറഞ്ഞില്ല, ഒക്കേഷണലി മാത്രം നിങ്ങൾ ഹെയർ സ്റ്റൈലിംഗ് ടൂൾസ് യൂസ് ചെയ്യുക. അല്ലാതെ നമ്മുടെ മുടി ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രയർ യൂസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്നും ഇങ്ങനെ നമ്മുടെ മുടി നന്നായിട്ട് കിടക്കാൻ വേണ്ടി സ്ട്രൈറ്റ്നേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. സോ ഹീറ്റ് നമ്മുടെ മുടിയിലേക്ക് അധികം കൊടുക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്തിട്ട് ഈ ഹീറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് കൊടുത്താൽ യാതൊരു പ്രയോജനവുമില്ല. സോ ഹീറ്റ് നമ്മുടെ മുടിക്ക് മാക്സിമം കുറവ് കൊടുക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന്. സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ വരാതിരിക്കാൻ മാക്സിമം എന്താ ചെയ്യേണ്ടതെന്നാണ് നോക്കേണ്ടത്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പോർഷൻ കട്ട് ചെയ്ത് കളയാനാണ് ഏറ്റവും വലിയ എന്താ പറയുക പരിഹാരം അതിനുള്ള. സോ ഒരു 3 months കൂടുമ്പോൾ നമ്മൾ എൻഡ്സ് ട്രിം ചെയ്ത് കൊടുക്കുക. അല്ല നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ സ്പ്ലിറ്റൻസ് എപ്പോഴെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ആ പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞാലേ പിന്നെ ആ ഭാഗം വളരുള്ളൂ, അല്ലെങ്കിൽ ആ ഭാഗം അങ്ങനെ തന്നെ ഇരിക്കും. സോ സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കളയാം. മാക്സിമം വരാതെ നോക്കുക. വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്നും രാവിലെ ഒരു മോർണിംഗ് ഹെയർ കെയർ റുട്ടീൻ്റെ സമയത്തൊക്കെ നിങ്ങൾ കുറച്ചെണ്ണ, ഒത്തിരി എണ്ണ എടുക്കരുത്, കുറച്ചൊരു 2-3 ഡ്രോപ്പ് ഓയിൽ എടുത്തിട്ട് നമ്മുടെ ഹെയറിൻ്റെ ലെങ്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അറ്റത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ തന്നെ കുറേയൊക്കെ സ്പ്ലിറ്റൻസും ഫ്രിസിനെസ്സും കുറയാനായിട്ടത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പ്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, നമ്മൾ യൂസ് ചെയ്യുന്ന ചീപ്പ് നല്ല പല്ലകളുള്ള ചീപ്പ് ഉപയോഗിക്കുക. മുടി പൊട്ടുന്നത് അത് ഒരുപാട് കുറയ്ക്കും. അതേപോലെ തന്നെ യൂസ് ചെയ്യുന്ന എന്ത് സാധനമാണെങ്കിലും, നമ്മൾ മുടിയിലിടുന്ന ഹെയർ ബാൻഡ് ആണെങ്കിലും മുടിയിൽ യൂസ് ചെയ്യുന്ന ചീപ്പാണെങ്കിലും ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് അത് വാഷ് ചെയ്യാതെ യൂസ് ചെയ്യാതിരിക്കുക. സോ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഓൾറെഡി ഇന്നലെ തന്നെ പറഞ്ഞു നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്ന റുട്ടീൻ്റെ കാര്യം. നിങ്ങൾ ഹെയർ വാഷ് നിങ്ങളുടെ സ്കാൽപ്പിന്റെ ഹെൽത്തും സ്കാൽപ്പിന്റെ ടൈപ്പും എല്ലാം അനുസരിച്ച് വേണം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യാൻ. അതല്ലാതെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ 3 ദിവസമേ വാഷ് ചെയ്യുന്നുള്ളൂ, ഞാനും അത് തന്നെ ഫോളോ ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കാതെ നിങ്ങളുടെ ഹെയർ സ്കാൽപ്പ് ഓയിലി ആണ് അല്ലെങ്കിൽ പെട്ടെന്ന് ഡേർട്ട് ആവുന്ന ഒരു സ്കാൽപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് വേണം നിങ്ങളുടെ ഹെയർ വാഷ് റുട്ടീൻ അല്ലെങ്കിൽ ഹെയർ വാഷ് നിങ്ങൾ ഡിസൈഡ് ചെയ്യാനായിട്ട്. സോ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. സോ ഇതൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്ത് വരുന്ന കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. സോ ഇതൊക്കെ തന്നെ ഫോളോ ചെയ്ത് നമുക്ക് നമ്മുടെ ഹെയറിനെ ഇപ്പോൾ ഉള്ള കണ്ടീഷനിൽ നിന്ന് കുറച്ചും കൂടെ നന്നാക്കാനായിട്ട് പറ്റും. സോ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ടാറ്റാ.